നിങ്ങൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എവിടെയും വരുന്നുണ്ട്, ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ല, ഇതിൽ ഈ ചില മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത കണ്ടപ്പോൾ അവരോട് നല്ല നമസ്കാരമെന്ന് പറയാനാണ് തോന്നിയത്. എനിക്ക് അവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ആ അന്വേഷണ സംഘത്തിൻ്റെ നേതൃത്വം അന്നത്തെ ഐ ജിക്കായിരുന്നു. ഐ ജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കേസ് അന്വേഷിച്ചിട്ടുള്ളത്. അതിലൊരു അംഗം മാത്രമായിരുന്നു ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ. അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് സി ഐ ആണ്. ആ സമയത്തുള്ള സി ഐ ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഇതാണ് ഒരു വശം. രണ്ടാമത്തെ വശം, പി പി ദിവ്യയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഒരു ഉപകാരസ്മരണ പാർട്ടി കാണിച്ചു എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. ആ കേസിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇപ്പം ദിവ്യയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോയതിന് ഉപകാരസ്മരണ കാണിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അതിൻ്റെ കുറ്റപത്രത്തെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ കുറ്റപത്രത്തിൽ നിങ്ങൾ ഈ പറയുന്ന ആളെ ഏതെങ്കിലും വിധത്തിൽ സഹായിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വരി നിങ്ങൾ ആ കുറ്റപത്രത്തിൽ കണ്ടിട്ടുണ്ടോ? അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ദയവ് ചെയ്തിട്ട് വാർത്തയുണ്ടാക്കരുത്. ഇനിയിപ്പോൾ നിങ്ങൾ തൊട്ടു മുമ്പേ പറഞ്ഞിട്ടുള്ള പാലത്തായി കേസാണ്. ആ പാലത്തായി കേസിൽ നാൽപ്പത് വർഷമാണ് ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജീവപര്യന്തം പറഞ്ഞാൽ മരണം വരെ ജീവപര്യന്തമാണ്. ആ ശിക്ഷ പ്രഖ്യാപിച്ചിട്ടുള്ള കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു നിങ്ങളീ പറഞ്ഞ ഉദ്യോഗസ്ഥൻ എന്നത് കൂടി നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ സർവീസ് കാലയളവിൽ നടത്തുന്ന ചുമതലകൾ, ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ, ആ ചുമതലകളൊന്ന് വേറെ. നിങ്ങൾ യഥാർത്ഥത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്താ? പാലത്തായി കേസിൽ ആർ എസ് എസ്സുകാരന് ഒരു കൊച്ചു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച ഒരു അധ്യാപകൻ, അധ്യാപകൻ എന്ന് അയാളെ വിളിക്കാൻ പറ്റില്ല, ആർ എസ് എസ്സുകാരനെ ഒരാൾ, അയാളെ നാൽപ്പത് വർഷം ശിക്ഷിപ്പിക്കാനിടയായിട്ടുള്ള കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കുന്നത് ഞങ്ങൾ അഭിമാനിക്കുന്നു എന്നല്ലേ യഥാർത്ഥത്തിൽ നിങ്ങൾ പറയേണ്ടത്? നിങ്ങൾ അങ്ങനെയല്ലേ പറയേണ്ടത്? ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് എവിടെയും വരുന്നുണ്ട്, ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തെറ്റായ രീതിയിൽ യഥാർത്ഥ ദയവ് ചെയ്ത് വാർത്തകൾ കൊടുക്കാതിരിക്കുക എന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. യെസ്, പോരെ?
അല്ല, നവീൻ ബാബുവിന്റെ കേസിലെ നവീൻ ബാബുവിന്റെ കുടുംബമാണ് ഈ അന്വേഷണ സംഘത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത്. ഈ അന്വേഷണ സംഘം പക്ഷപാതിത്വപരമായി അന്വേഷിച്ചു, പി പി ദിവ്യക്ക് അനുകൂല അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി സി സി ടി വി.
എല്ലാ ആ ആ പിന്നെ കുറ്റപത്രത്തെക്കുറിച്ച് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. ആ കുറ്റപത്രം പി പി ദിവ്യയെ കുറ്റവിമുക്തി ആക്കിക്കൊണ്ടുള്ള കുറ്റപത്രമാണോ?
അങ്ങനെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ പറയുന്നത്. അവർ ഹർജി കൊടുത്തു.
നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതെന്താ? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കുറ്റവിമുക്തയാക്കിക്കൊണ്ടുള്ള കുറ്റപത്രമാണെന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ ഒബ്ജക്റ്റീവായി വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ കാണണം. എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തിനൊരു കുത്ത് കൊടുക്കാം എന്ന് നിങ്ങൾ ധരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യത്തെയാണ് വളരെ നെഗറ്റീവായിട്ട് നിങ്ങളെപ്പോലുള്ള ചിലർ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാനിവിടെ പറയുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന സദസ്സിൻ്റെ പ്രതികരണം കണ്ടില്ലേ? ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച അധ്യാപകനെന്ന് വിളിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കൊടും ക്രിമിനൽ, ആ കൊടും ക്രിമിനലിന് നാൽപ്പത് വർഷത്തെ ജീവപര്യന്ത ശിക്ഷ ജീവിതകാലം മുഴുവൻ ജയിലിലടക്കാൻ വേണ്ടി കഴിഞ്ഞ കഴിയുന്ന വിധത്തിലുള്ള ശിക്ഷ വാങ്ങിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഒരു അന്വേഷണത്തിന് നേതൃത്വം നൽകിയ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ പറഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്നതിൽ ഈ നാടിനും ഞങ്ങൾക്കും അഭിമാനമേ ഉള്ളൂ. അപ്പോൾ ശരി.